ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2025 സീസൺ വലിയ രീതിയിൽ ആവേശകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിലവിൽ പോയിന്റ് പട്ടിക എടുത്തു നോക്കിയാൽ 10 ടീമുകൾക്കും സജീവമായി തന്നെ പ്ലേ ഓഫിൽ കയറാൻ അവസരമുണ്ട്. എന്നാൽ ചില ടീമുകൾക്ക് പ്രയാസമേറിയ വഴികളാണ് മുൻപിലുള്ളത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മികച്ച നെറ്റ് റൺ റേറ്റോടെ ഗുജറാത്ത് ടൈറ്റൻസ് നിൽപ്പുണ്ട്. 8 മത്സരത്തിൽ 6 വിജയവുമായി ഒന്നാം സ്ഥാനത്താണ് GT. ഇനി 6 മത്സരങ്ങൾ ശേഷിക്കെ രണ്ടെണ്ണം വിജയിച്ചാൽ ഗുജറാത്ത് ടൈറ്റൻസിന് പ്ലേ ഓഫ് ഉറപ്പിക്കാം. രണ്ടാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസും 8 മത്സരങ്ങളിൽ 6 വിജയവുമായി നിൽക്കുകയാണ്. 6 മത്സരത്തിൽ രണ്ടെണ്ണം മാത്രം വിജയിച്ചാൽ മതി ഡൽഹിക്കും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ. 9 മത്സരത്തിൽ 6 വിജയവുമായി RCB ആണ് മൂന്നാം സ്ഥാനത്ത്. ഇനി RCBക്ക് ശേഷിക്കുന്നത് 5 മത്സരങ്ങളാണ്. 5 മത്സരത്തിൽ മൂന്നെണ്ണം ജയിച്ചാൽ RCBക്കും പ്ലേ ഓഫിൽ കയറാം. 9 മത്സരത്തിൽ 5 വിജയവുമായി നാലാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് ആണ്. മുംബൈ ഇന്ത്യൻസിനും ഇനി 5 മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ജയിച്ചാൽ മുംബൈക്കും പ്ലേ ഓഫിൽ കയറാം. 8 മത്സരങ്ങളിൽ 5 വിജയവുമായി അഞ്ചാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് ആണ്. ഇനി 6 മത്സരങ്ങൾ ശേഷിക്കെ മൂന്നെണ്ണം ജയിച്ചാൽ പഞ്ചാബ് കിങ്സിനും പ്ലേ ഓഫിൽ കയറാം. 9 മത്സരത്തിൽ 5 വിജയവുമായി ആറാം സ്ഥാനത്ത് ഋഷഭ് പന്ത് നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. 5 മത്സരങ്ങൾ ശേഷിക്കെ 3 വിജയമാണ് ലക്നൌവിന് വേണ്ടത്. എന്നാൽ നെറ്റ് റൺ റേറ്റ് ലക്നൌവിനെ സംബന്ധിച്ച് നിർണായകമാകും. ശേഷം 8 മത്സരങ്ങളിൽ 3 വിജയവുമായി നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് ഏഴാം സ്ഥാനത്ത്. കൊൽക്കത്തയെ സംബന്ധിച്ച് ഇനി 6 മത്സരങ്ങൾ ശേഷിക്കുന്നുണ്ട്. ആറെണ്ണത്തിൽ അഞ്ചെണ്ണം വിജയിച്ചാൽ മാത്രമേ കൊൽക്കത്തയ്ക്ക് സാധ്യതയുള്ളൂ. ശേഷം എട്ടാം സ്ഥാനത്ത് 9 മത്സരങ്ങളിൽ വെറും 2 വിജയവുമായി രാജസ്ഥാനാണ് നിൽക്കുന്നത്. രാജസ്ഥാനെ സംബന്ധിച്ച് ഇനി പരമാവധി 14 പോയിന്റ് മാത്രമേ കരസ്ഥമാക്കാൻ സാധിക്കൂ. 5 മത്സരങ്ങൾ ശേഷിക്കെ 5ഉം മികച്ച മാർജിനിൽ ജയിക്കുകയും മറ്റ് ടീമുകളെ ആശ്രയിച്ചു മാത്രമേ ഇനി രാജസ്ഥാനെ സംബന്ധിച്ച് പ്ലേ ഓഫ് സാധ്യതയുള്ളൂ. ഒരു മത്സരം കൂടി തോറ്റാൽ രാജസ്ഥാൻ റോയൽസ് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് ഔദ്യോഗികമായി തന്നെ പുറത്താവും. ശേഷം ഒമ്പതാമതും പത്താമതുമായി SRHും CSKയും ഉണ്ട്. ഇവരെ സംബന്ധിച്ച് ഇനി 6 മത്സരങ്ങൾ ശേഷിക്കെ ആറെണ്ണത്തിൽ 6ഉം വിജയിച്ചേ പറ്റൂ. അതും മികച്ച മാർജിനിൽ ജയിക്കുകയും വേണം. കാരണം ദുർബലമായ നെറ്റ് റൺ റേറ്റാണ് ഇരു ടീമുകൾക്കുമുള്ളത്.